Hello guys, welcome back to my channel vichus tube. ഇന്ന് ഞാൻ ഒരു യാത്രാ വിവരണ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ സ്കൂളിൽ നിന്ന് ഒരു പഠനയാത്ര പോയിട്ടുണ്ടായിരുന്നു. വളരെ വ്യത്യസ്തമായ അനുഭവമായിരുന്നു ആ യാത്രയിൽ ലഭിച്ചത്. അത് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കേരളത്തിൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്ന kasaragod ജില്ലയിലെ ranipuramത്തേക്കായിരുന്നു ഞങ്ങളുടെ പഠനയാത്ര. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ക്ലാസിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾക്ക് ഈ അവസരം ലഭിച്ചത്. ഞങ്ങൾ രാവിലെ 7 മണിക്ക് സ്കൂളിൽ നിന്ന് പുറപ്പെട്ടു. 8:50 തന്നെ ഞങ്ങൾ ranipuramത്തെത്തി. യാത്ര തുടങ്ങുന്നതിന് മുന്നേ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥർ ഞങ്ങൾക്ക് എല്ലാ നിർദ്ദേശങ്ങളും പറഞ്ഞു തന്നു. നമ്മളിപ്പോൾ ranipuram കുന്ന് കയറി തുടങ്ങുകയാണ്. ചുറ്റും മരങ്ങൾ തിങ്ങി നിറഞ്ഞ പാതയിലൂടെ നടന്നു പോകാൻ പ്രത്യേക വൈബാണ്. അതിൻ്റെ കൂടെ അനൂപ് സാറിൻ്റെ ക്ലാസ് കൂടിയാകുമ്പോൾ നടക്കുന്ന ദൂരം പോലും അറിയുന്നില്ല.
മലയാളികൾ
സാർ ഓരോ പക്ഷികളെയും ചെടികളെയും കുറിച്ച് എത്ര വിശദമായിട്ടാ പറഞ്ഞു തന്നത്.
അങ്ങനെ ആന കടന്നു പോകും.
അത് കേൾക്കുമ്പോൾ തന്നെ അത്ഭുതം തോന്നുന്നു.
വലിയ നമുക്ക് ഇങ്ങനെ കാണിച്ചു സ്ഥലത്താണ് ഉണ്ടായിരുന്നു.
ഞങ്ങളുടെ കൂടെ ടീച്ചേഴ്സും നടക്കാൻ പറ്റാഞ്ഞിട്ട് കൂടി സാറിൻ്റെ ക്ലാസ് ആസ്വദിച്ചുകൊണ്ട് സാറിനൊപ്പം നടന്നു.
അവിടെ
ഏകദേശം 2.5 കിലോമീറ്റർ നടക്കുവാനുണ്ട്. പക്ഷേ അതിൻ്റെ ബുദ്ധിമുട്ട് ആരും അറിയുന്നു പോലും ഉണ്ടായില്ല. ഇതുവരെ കാണാത്ത ഒരുപാട് വ്യത്യസ്ത തരം ചെടികളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
കരവിസ്തൃതിയുടെ
നടന്നു പോകുന്ന വഴികളിലൊക്കെ മരത്തിൻ്റെ പേര് എഴുതി വച്ചിട്ടുണ്ടായിരുന്നു.
3.5% വരുന്ന എല്ലാം ഫോറസ്റ്റ് ആയിട്ട്
ഓരോ മരത്തിൻ്റെ പ്രത്യേകതകൾ അനൂപ് സാർ വിശദീകരിച്ചു തന്നു.
പക്ഷെ നമുക്ക് നിലവിൽ അത്രയും വനവ്യാപ്തി ഉണ്ടോ? ഇല്ല. എന്നാൽ ഇന്ത്യയിലൊരു സ്ഥലത്തും നിങ്ങൾ അതായത് ഒരു കുറച്ചു കാലം മുമ്പ് നമുക്കൊരു കുപ്പി വെള്ളം വാങ്ങിക്കുന്നത്, ഇപ്പം മാഷിനോടൊക്കെ ചോദിക്കുക അല്ലെങ്കിൽ ടീച്ചർമാരോടൊക്കെ ചോദിക്കുക, അവരുടെ കുട്ടിക്കാലത്ത് വെള്ളം കുപ്പിയിൽ വാങ്ങിക്കേണ്ട ഒരു കാര്യത്തെപ്പറ്റി അവർ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുക. അവർ ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്ത കാര്യമാണ്. ആ സമയത്ത് ഒരുപക്ഷെ അങ്ങനെ ഒരു കാര്യത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ കളിയാക്കി ചിരിക്കുമായിരുന്നു. കാരണം നമുക്കിഷ്ടം പോലെ വെള്ളം എല്ലാ സ്ഥലത്തും ഉണ്ടായിരുന്നു. വെള്ളം കോരി കുടിക്കുന്നു. നമ്മൾ കവിതകൾ തന്നെ പഠിച്ചിട്ടുണ്ട്. എന്തായിരുന്നു? ഒരു വട്ടം കൂടി എന്നോർമ്മകൾ നെയ്യുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. കേട്ടിട്ടുണ്ടോ? തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്ന ആ നെല്ലി മരമൊന്നിലിരുത്തുവാൻ മോഹം. ആ നെല്ലിക്ക കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ അടുത്തുള്ള കിണറ്റിൽ നിന്ന് വെള്ളം കോരും.
നടന്നു പോകുന്ന വഴികളിലൊക്കെ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യമുണ്ട്. എന്തെന്നാൽ ഇത്രയും വിനോദസഞ്ചാരികൾ വന്നു പോയിട്ടും ഇവിടെ ഒരു പ്ലാസ്റ്റിക് കഷണങ്ങൾ പോലും കാണാനില്ല. അത്ര വൃത്തിയായിട്ടാണ് ഈ കാടിനെ അവർ പരിപാലിച്ചു പോകുന്നത്. അത് ഒരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു.
ഇംഗ്ലീഷ് കോമൺ നെയിം, ശാസ്ത്രീയ നാമം തൻബർജിയ മൈസൂരൻസിസ് എന്നാണ്.
ശരണം എന്തെങ്കിലും കാണാത്തൊരു
തൻബർജിയ മൈസൂരൻസിസ് എന്നുള്ള പേര് കൊടുക്കാൻ തന്നെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പശ്ചിമഘട്ടത്തിൻ്റെ ഇങ്ങോട്ടേക്കുള്ള ഭാഗത്ത് മാത്രം വളരെ ചെറിയൊരു ഏരിയയിൽ മാത്രം കാണുന്ന ചെടിയാണ് ശരറാന്തൽ എന്ന പേര്. കേട്ടിട്ടുണ്ടോ? ഒരു പാട്ട് കേട്ടിട്ടില്ലേ, ശരറാന്തൽ തിരിതാഴ് മുകിലിൻ കുടിൽ നിന്ന്? അപ്പൊ ശരിക്കും അത് ശരറാന്തൽ മറ്റേ ശരറാന്തലാണ്.
അതിങ്ങനെ താന്ന് കിടക്കുന്നല്ലേ,
അപ്പൊ അതുപോലെ തന്നെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നതായതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ശരറാന്തൽ എന്നുള്ള പേര് വന്നത്.
അങ്ങനെ പേര് കിട്ടുന്നല്ലേ.
എന്താ പറയുക, സൈസിജിയമാണ്. സൈസിജിയം നമ്മുടെ ഞാവലില്ലേ, കരിഞ്ഞാവലാണ്. കരിഞ്ഞാവലിൻ്റെ ഫ്രൂട്ടാണ് ഇത്. നമ്മൾ കഴിക്കാറില്ല. നമ്മൾ കഴിക്കുന്നത് മറ്റേ നമ്മുടെ ഞാവലിന് മാത്രമേ കഴിക്കാറുള്ളൂ. പക്ഷേ ഇത് മറ്റുള്ള ഇതിപ്പോൾ താഴെ വീണിട്ടുണ്ടാവുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കയറ്റി നിർത്തിയിട്ടുള്ള ഫോട്ടോഗ്രാഫ്സ് ഉണ്ട്. അത്രയും സ്ട്രോങ് ആണ് ഈ സാധനം.
മരത്തിന് തന്നെ ഇല്ല,
മരക്കൂണുകൾ. ഇത് ഭയങ്കര എന്താ പറയുക, ഇത് ഉണങ്ങിപ്പോയി. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു കൈ കൊണ്ട് എടുക്കാൻ പറ്റില്ല, അത്രയും വെയിറ്റ് ഉണ്ടാവും.
നല്ല വെയിറ്റ് ഉണ്ടാവും അല്ലേ.
ഒരുപാട് ജീവികളെ ഇല്ലേ, അവര് ആ മരം പോറ്റുന്നുണ്ടെന്ന്. ഇത് ഇങ്ങോട്ട് തന്നെ അടുത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഈ മരത്തിൽ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ഹോള് കാണുന്നുണ്ട് ഇവിടെ. ദേ ഇവിടെ 1 2, ദേ ഇവിടെ 1 2. ഇങ്ങനെ ഈ മരം ശരിക്കും ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ ഹോളുണ്ടാവും. ഇത് എന്തിൻ്റെ ഒരു ജീവിയുടെ വീടാണത്. ഇത് അതിൻ്റെ എൻട്രി ഹോളും ഇത് അതിൻ്റെ എക്സിറ്റ് ഹോളുമാണ്. ഇത് ഇതിലൂടെ കയറിയിട്ട് ഇതിലൂടെ പുറത്തിറങ്ങും. അത് ഏത് ജീവിയുടെ ആണെന്നറിയോ? ഒരു ചിലന്തിയാണ്. ഒരു ആദ്യം തന്നെ പറഞ്ഞ ഒരു കാര്യം എന്താ, ഒന്ന് ഇരിക്കാൻ പറഞ്ഞപ്പോൾ മിക്കവാറും നിങ്ങളെല്ലാവരും നോക്കി പോയത് എന്താ? ഇരിക്കാൻ കല്ല് നോക്കിപ്പോയി അല്ലേ? കല്ലോ തടിയോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിപ്പോയി. എന്നാ മണ്ണിലിരിക്കാൻ എന്താ ഇത്ര മടി? ഞങ്ങളൊക്കെ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ അങ്ങനെയാ പോവാ. നിങ്ങളൊക്കെ ഇപ്പൊ സ്കൂൾ ബസ്സിൽ പോകുന്നുണ്ടാവും അല്ലേ? കൂടുതൽ ആളുകളും സ്കൂൾ ബസ്സിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വണ്ടിയിലൊക്കെ പോകും. എന്നിട്ട് എന്ത് ചെയ്യും? തിരിച്ച് അതേപോലെ വരുന്നു. നിങ്ങൾക്ക് ഇടയിൽ അതൊക്കെ തിന്ന് കിണറ്റിൽ നിന്ന് ഈ പറഞ്ഞ പോലെ വെള്ളമൊക്കെ കോരി കുടിച്ച് തിരിച്ച് വരുന്ന വഴിക്കാണെന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള കിഴങ്ങുകൾ മാന്തി തിന്നും. ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. നറുനീണ്ടിയുടെയൊക്കെ കിഴങ്ങ് അത് ചിലപ്പോൾ ഒരു ഭിത്തിയിൽ ഇങ്ങനെ താഴേക്ക് പോയിട്ടുണ്ടാവും. അത് കുത്തിയിരുന്ന് മാന്തി അതൊക്കെ കഴിച്ച് തൊണ്ടിപ്പഴവും അങ്ങനെ പല സാധനങ്ങളുണ്ടായിരുന്നു തിന്നാൻ. അങ്ങനെ അതൊക്കെ തിന്നിട്ടൊക്കെയാണ് വീട്ടിൽ പോവുക. അപ്പം പറഞ്ഞതെന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ മണ്ണിലിരിക്കാൻ നമുക്ക് മടിയൊന്നും വേണ്ട. കാരണം എന്താ, നമ്മളെ പോറ്റുന്നതേ മണ്ണാണ്. എന്നാൽ മണ്ണ് ഉണ്ടാവുന്നത് എങ്ങനെയാ? പാറ പൊടിഞ്ഞ പാറപ്പൊടിയല്ലേ? അല്ലേ? പാറ പൊടിഞ്ഞ പാറപ്പൊടിയല്ലേ? നമ്മൾ എംസാൻഡൊക്കെ വാങ്ങിക്കുന്നില്ലേ, അതല്ലേ പാറപ്പൊടി അല്ലേ? അപ്പോൾ അതെങ്ങനെയാ മണ്ണാവുന്നത്? പാറ പൊടിയുന്നത് മാത്രമല്ല മണ്ണ്, അതിനകത്ത് കുറേ ജൈവാംശങ്ങൾ കൂടി ചേർന്ന്, അതായത് ഈ വീഴുന്ന കായും ഇലയും കേവലം 6% മാത്രമുള്ള ഒരു പർവ്വതനിരയാണ്. അതായത് ഇന്ത്യയുടെ മൊത്തം ഭൂവിസ്തൃതി എത്രയാണോ അതിൻ്റെ 6% മാത്രമാണ് പശ്ചിമഘട്ടത്തിന്റെ ഹൈറ്റ്. എന്നാൽ അതിൽ നിലവിൽ ഇന്ത്യയിൽ കാണുന്ന സസ്യലതാദികളിൽ അല്ലെങ്കിൽ ജന്തു വിഭാഗങ്ങളിൽ എല്ലാത്തിൻ്റെയും കൂടെ ഏതാണ്ട് ഒരു 30% കാണുന്നത് ഈ കേവലം 6%-നുള്ളിലാണ്. അവിടെയാണ് പശ്ചിമഘട്ടത്തിന്റെ പ്രാധാന്യം. നിങ്ങൾ IUCN red list എന്ന് പറഞ്ഞൊരു സാധനം കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? വംശനാശ ഭീഷണിയിലുള്ള ജീവികൾ.
ബുക്ക്.
അങ്ങനെ വംശനാശ ഭീഷണിയിലുള്ള ജീവികളിൽ ഏതാണ്ട് ഒരു 325 ജീവികൾ നമുക്കിപ്പം നിലവിൽ പശ്ചിമഘട്ടത്തിലുണ്ട് എന്നാണ് പറയുന്നത്. അത്രയും അതിൽ ഭൂരിഭാഗവും ചെടികളാണ്. ഒരു മത്സ്യമുണ്ട്, കുറച്ച് പാമ്പുകളുണ്ട്, കുറേ അധികം തവളകൾ, ഏതാണ്ട് ഒരു 45ഓളം തവളകളുണ്ട്. അങ്ങനെ പല ജീവികൾ. പശ്ചിമഘട്ടത്തിന്റെ നീളം എന്ന് പറയുന്നത് 1600 കിലോമീറ്റർ നീളമുണ്ട് പശ്ചിമഘട്ടം. അത് തുടങ്ങുന്നത് ഗുജറാത്തിലെ താപ്തി നദിക്കരയിൽ നിന്ന് തുടങ്ങി എവിടെ വരെയുണ്ട്? കന്യാകുമാരി വരെ. കന്യാകുമാരിയിൽ കൃത്യമായി പറഞ്ഞാൽ സ്വാമിത്തൊപ്പെ, അല്ലെങ്കിൽ അവിടെയുള്ള ആളുകൾ ആ മലയ്ക്ക് പറയുന്ന പേര് മരുന്നുവാഴ്മല എന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേണ്ട മരുന്നുകളെയൊക്കെ പണ്ട് കളക്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്ഥലം എന്നുള്ള അർത്ഥത്തിൽ. അപ്പം പശ്ചിമഘട്ടം അത്ര ഇമ്പോർട്ടൻ്റ് ആവുന്നത് അതുകൊണ്ടാണ്. അവിടെ വരെയാണ് ഈ പറയുന്ന പശ്ചിമഘട്ടം
വിവേകാനന്ദ പാറയൊക്കെ അതിന്റെ ഒരു ലാസ്റ്റ് എൻഡിങ് ആണ്.
അങ്ങ് എൻഡിൽ എന്ന് പറയാം. ഇത് ശരിക്കും പറഞ്ഞാൽ സ്വാമിത്തൊപ്പ എന്ന് പറയുന്ന സ്ഥലം കൊണ്ട് അവസാനിക്കുകയാണ്. അപ്പം ഇതാണ് പശ്ചിമഘട്ടത്തിൻ്റെ ഒരു നീളം. അത് ഏതൊക്കെ സ്റ്റേറ്റിൽ കൂടെ പോകുന്നുണ്ട്? തമിഴ്നാട്, കേരളം, കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത്. ഇത്രയും സ്റ്റേറ്റിൽ കൂടി ഇങ്ങനെ നീണ്ടു കിടക്കുന്ന പശ്ചിമഘട്ടം. അപ്പോൾ ആ പശ്ചിമഘട്ടത്തിൻ്റെ തൊട്ടടുത്ത് എന്താ പറയുക, ഈ താപ്തി നദിക്കര കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടുന്ന് വേറെയും പർവ്വതനിരകളൊക്കെ ഉണ്ട്. അതിൻ്റെ കുറേ മേളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ആരവല്ലി കിടപ്പുണ്ട്, അതിൻ്റെ തൊട്ട് താഴെ വിന്ധ്യ കിടപ്പുണ്ട്, അതിന് താഴെ എന്ത് കിടപ്പുണ്ട് അറിയോ? സത്പുര റീജിയൻ കിടപ്പുണ്ട്. അതിന് താഴെ നമ്മുടെ നീൽഗിരിയായിട്ട് ഇങ്ങോട്ടേക്ക് പശ്ചിമഘട്ടം ഇങ്ങോട്ടേക്ക് വന്ന് കഴിയുമ്പോൾ നീൽഗിരിയായിട്ട് മുട്ടുന്ന ആ ഭാഗത്തേക്ക് എത്തുമ്പോഴത്തേക്ക് ഈസ്റ്റേൺ ഘട്ട്സ്, പൂർവ്വഘട്ടം അവിടുന്ന് ഇപ്പുറത്തോട്ട് വരുന്നുണ്ട്. ഇങ്ങനെ ഇന്ത്യയിൽ നിരവധി പർവ്വതനിരകളുണ്ട്. പക്ഷേ ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആവുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഡൈവേഴ്സിറ്റി ഉള്ളൊരു സ്ഥലമായതുകൊണ്ടാണ്. അത്രയും ഡൈവേഴ്സാണ് പശ്ചിമഘട്ടം. പശ്ചിമഘട്ടത്തിൻ്റെ ആവറേജ് വീതിയായിട്ട് പറയുന്നത് ഏതാണ്ട് ഒരു 100 കിലോമീറ്ററോളം വീതി ഉണ്ടെന്നാണ് പറയുന്നത് ആവറേജ്. അതിലേറ്റവും ഉയരമുള്ള സ്ഥലം എന്ന് പറയുന്നത് കേരളത്തിലെ ആനമുടിയാണ്. 2695 മീറ്റർ ഉയരമുള്ള ഒരു കുന്ന്. അതിൽ ഈ പശ്ചിമഘട്ടത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പശ്ചിമഘട്ടം ranipuram പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമാണെന്നറിയോ? പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമാണ്. kasaragod ജില്ലയിലെ ഏറ്റവും ഉയരമുള്ള സ്ഥലത്ത് കൂടിയാണ് നമ്മൾ നിൽക്കുന്നത്. ranipuramത്തിൻ്റെ ഉയരം എന്ന് പറയുന്നത് 1048 മീറ്ററാണ് സമുദ്രനിരപ്പിൽ നിന്ന്. അപ്പോൾ അത് ഭയങ്കര സവിശേഷമായിട്ടുള്ളൊരു ഇതുകൂടിയാണ്. എന്ന് വെച്ചാൽ ഈ 1000 മീറ്ററിന് മേളിലേക്ക് ഉയരമുള്ള സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് പശ്ചിമഘട്ടത്തിന്. പശ്ചിമഘട്ടത്തിന് അതുപോലെ മറ്റു കുറേ പേരുകൾ കൂടിയുണ്ട്. സഹ്യാദ്രി, സഹ്യൻ, സഹ്യപർവ്വതം എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട് അല്ലേ? ആനയെ പറയുന്നത് തന്നെ സഹ്യന്റെ പുത്രനാണ്. അതേ സഹ്യന്റെ പുത്രനാണ് കഴിഞ്ഞ വേനലിൽ ഈ സഹ്യപർവ്വതത്തിനുള്ളിൽ വെച്ചിട്ട് തന്നെ 3 ആനകളാണ് വെള്ളം കിട്ടാതെ ചെരിഞ്ഞത് കാട്ടിനുള്ളിൽ. മരിച്ചു കിടക്കുന്ന ആനയെ കണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്ത സമയത്ത് കോസ് ഓഫ് ഡെത്ത് ആയിട്ട് ഡോക്ടേഴ്സ് പറഞ്ഞത് ഡീഹൈഡ്രേഷൻ ആയിരുന്നു, നിർജ്ജലീകരണമായിരുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഞാൻ നേരത്തെ പറഞ്ഞു ഇത്രയും പുഴകൾ ഉത്ഭവിക്കുന്ന ഈ പശ്ചിമഘട്ടത്തിലാണ് ആന വെള്ളം കിട്ടാതെ ചെരിഞ്ഞു പോയത്. അപ്പോൾ സഹ്യൻ്റെ മകന് വെള്ളം കിട്ടാനില്ലാത്ത അവസ്ഥയാണെങ്കിൽ പിന്നെ നമ്മുടെ കാര്യം ആലോചിക്കാനുണ്ടോ?
അപ്പം ഇത്രയാണ് സഹ്യപർവ്വതത്തെ പറ്റി ഇത് ചെയ്യാനുള്ള. സഹ്യപർവ്വതത്തെ പറ്റി പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഒരു 40% ലാൻഡ്സ്കേപ്പിനെ വെള്ളം കൊണ്ട് ഫീഡ് ചെയ്യുന്നത് ഈ പശ്ചിമഘട്ടമാണ്. അതിൽ വലിയ ഒരുപാട് നദികൾ ഉത്ഭവിക്കുന്നുണ്ട്. കേട്ടിട്ടുണ്ടോ ഏതൊക്കെ നദികളാണെന്നറിയോ? കേരളത്തിലെ ഏറ്റവും വലിയ നദി ഏതാ? പെരിയാർ ഉത്ഭവിക്കുന്നത് പശ്ചിമഘട്ടത്തിൽ നിന്നാണ്. ഈ 44 നദികളിൽ kasaragod ജില്ലയിലെ വളരെ ചുരുക്കം ചെറിയ കുറച്ച് പുഴകൾ ഒഴിച്ച് ബാക്കിയുള്ള ഏകദേശം എല്ലാ പുഴകളും വരുന്നത് പശ്ചിമഘട്ടത്തിൽ നിന്ന് തന്നെയാണ്. അതിൽ പക്ഷേ ഇങ്ങോട്ടേക്ക് നമ്മുടെ കേരളത്തിൻ്റെ ഈ ഒരു ചെരുവിലേക്ക് ഒഴുകുന്ന പുഴകളൊക്കെ എങ്ങനെയായിരിക്കും? കുത്തനെയുള്ള ചെരുവാണ്. പശ്ചിമഘട്ടം എങ്ങനെയാണ് കിടക്കുന്നറിയോ? അതായത് അറബിക്കടലിൻ്റെ സൈഡിലേക്കുള്ള ഭാഗത്ത് ഇങ്ങനെയാണ്, കുറച്ച് നല്ല തൂക്കമാണ്. മറ്റേ ഭാഗത്തേക്ക് ഇങ്ങനെയാണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് ഒഴുകുന്ന പുഴകളൊക്കെ സ്ലോ ഫ്ലോവിങ് റിവേഴ്സ് ആയിരിക്കും, പതുക്കെ ഒഴുകുന്ന പുഴകൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പുഴ അല്ലെ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ പുഴ ഏതാണെന്ന് അറിയോ? കേട്ടിട്ടുണ്ടോ ഏതെങ്കിലും പുഴകളുടെയൊക്കെ പേര്? കൃഷ്ണ എന്നും ഗോദാവരി എന്നും കാവേരി എന്നും ഒക്കെ കേട്ടിട്ടുണ്ടോ? അതിൽ ഗോദാവരിയാണ് എനിക്ക് തോന്നുന്നു 1465 കിലോമീറ്റർ മറ്റാണ് അതിൻ്റെ നീളം.
ഈ മൈസൂർ വഴി പോകുന്ന കാവേരി നല്ല വലിയ നദിയല്ലേ?
കാവേരി നമ്മളിതാ കുറച്ചപ്പുറത്തുനിന്നാണ് തുടങ്ങുന്നത്. കാവേരിയുടെ ഉത്ഭവം എന്ന് പറയുന്നത് അവിടെ നിന്നാണ്.
തലക്കാവേരി.
ദക്ഷിണേന്ത്യയിലെ ത്രിവേണി സംഗമം എന്നാണ് മൂന്ന് പുഴ ഒന്നിച്ച് ഉത്ഭവിക്കുന്ന സ്ഥലം. അതുപോലെ ദക്ഷിണ ഗംഗയായി ആണ് എന്തായിട്ട് പറയുന്നത്? ദക്ഷിണ ഗംഗ എന്ന് പറയുന്നത് ഗോദാവരിയാണ് ഇവിടെ. അപ്പം ഇങ്ങനെയുള്ള എന്ന് വെച്ചാൽ നമ്മുടെ ഡെക്കാൻ പ്ലാറ്റൂവിലൂടെ ഒഴുകുന്ന പുഴകളൊക്കെ പതുക്കെ ഒഴുകുന്നവരായിരിക്കും. എന്നാൽ ഇപ്പുറത്തേക്ക് ഒഴുകുന്ന നമ്മുടെ ചന്ദ്രഗിരിയും, kasaragod ജില്ലയിലെ ഏറ്റവും നീളം കൂടിയ പുഴ ഏതാ? ചന്ദ്രഗിരിയാണ്, 105 കിലോമീറ്റർ നീളം. അപ്പം ഇതൊക്കെ ഭയങ്കര ചെറിയ ചെറിയ സിമ്പിൾ സിമ്പിൾ സാധനങ്ങളാണ്. പശ്ചിമഘട്ടം എന്ന് പറയുന്നത് അത്രയും അതീവ പ്രാധാന്യമുള്ളൊരു സാധനമാണ്. അവിടെയാണ് എന്ത് ചെയ്തത്, നമ്മൾ പോയി പാറ പൊട്ടിച്ചും എന്താ പറയുക മരങ്ങൾ മുറിച്ചും ഇങ്ങനെ ഓരോ ദിവസവും നശിപ്പിച്ച് നശിപ്പിച്ച് വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അങ്ങനെ വന്ന സമയത്താണ് സർക്കാർ രണ്ട് കമ്മിറ്റികളെ നിയോഗിച്ചിരുന്നു ഇതിനെപ്പറ്റി പഠിക്കാൻ. കേട്ടിട്ടുണ്ടോ ആരെങ്കിലും? ആദ്യം വന്ന കമ്മിറ്റി ഏതാ? ഗാഡ്ഗിൽ കമ്മിറ്റി. മാധവ് ഗാഡ്ഗിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളിൻ്റെ നേതൃത്വത്തിൽ വന്നൊരു കമ്മിറ്റി വന്നു. അവരുടെ പഠനങ്ങളെ ആരും അംഗീകരിക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? ഗവൺമെൻറ് അടുത്തൊരു കമ്മിറ്റിയെ നിയോഗിച്ചു. അതാണ് കസ്തൂരി രംഗൻ. കസ്തൂരി രംഗൻ വന്നിട്ട് ആദ്യം മാധവ് ഗാഡ്ഗിൽ പറഞ്ഞത് എങ്ങനെയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ പശ്ചിമഘട്ടത്തിൻ്റെ ഏകദേശമുള്ള എല്ലാ സ്ഥലങ്ങളും അതീവ പരിസ്ഥിതിയിലുള്ള പ്രദേശങ്ങളാണ്. അതിനകത്ത് ഏതാണ്ട് ഒരു 70% സ്ഥലങ്ങളെ അതീവ പരിസ്ഥിതിയിലുള്ള പ്രദേശങ്ങളായിട്ട് പ്രഖ്യാപിച്ച് അവിടെ ഒരു വിധത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും പാടില്ല, ഡാമുകൾ പാടില്ല, തെർമൽ പ്ലാന്റ് പാടില്ല, ഇങ്ങനെ പല റെസ്ട്രിക്ഷൻസ് വന്നു. അപ്പോൾ ഒരു സർക്കാരും അത് അംഗീകരിക്കാതെ പോയി. അവരെന്ത് ചെയ്തു? അവർ പറഞ്ഞു കസ്തൂരിരംഗനോട് പോയിട്ട് വീണ്ടും പഠിക്കാൻ പറഞ്ഞു. 2010 മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് വന്നു. അത് കഴിഞ്ഞ് 2012 കസ്തൂരിരംഗൻ റിപ്പോർട്ട് വന്നു. ഈ 2012 അവർ വന്നു കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു 70% എന്ത് വേണേൽ ചെയ്തോ, എന്നാൽ എന്ത് വേണേൽ ചെയ്തോ എന്നല്ല, കുറച്ചും കൂടെ ഇളവുകൾ കൊടുത്തു, ഒരു 30% ഉറപ്പായിട്ടും പ്രൊട്ടക്ട് ചെയ്യണമെന്ന് പറഞ്ഞു. നമ്മൾ ഉറപ്പായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു സാധനം അത് ഗാഡ്ഗിൽ റിപ്പോർട്ടും കസ്തൂരിരംഗൻ റിപ്പോർട്ടും ഒക്കെ. അത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുണ്ണി മാഷിൻ്റെ ഒരു കവിതയുണ്ട്. എന്താണെന്നറിയോ?
ഒരു കുട്ടിക്കവിതയാണ്. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാലോ വിളയും, വായിച്ചില്ലെങ്കിലാണ് വളയും.
വിളയും.
അപ്പൊ ഇതൊക്കെ നമ്മൾ അറിഞ്ഞാൽ നല്ലത്. ഇനി അറിഞ്ഞില്ലെങ്കിലും എന്ത് സംഭവിക്കും? തട്ടിമുട്ടിയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതം എത്രയാണോ ഉള്ളത് അതിൽ ജീവിച്ചങ്ങ് പോവും. പക്ഷെ നമ്മൾ മരിച്ചു കഴിഞ്ഞു നമ്മളെ ഓർത്തടിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമ്മൾ യുണീക്ക് ആവണം. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് വേണം ഇരുന്ന് പോകാൻ. നല്ലത് ചെയ്താലും ഓർക്കും, മോശം ചെയ്താലും ഓർക്കും. കാരണം വീരപ്പനെ ഓർക്കുന്ന നാടാണ്, ഒസാമ ബിൻ ലാദനെ ഓർക്കുന്നുണ്ട് ഇല്ലേ? എന്നാൽ APJ Abdul കലാമിനെ ഓർക്കുന്നുണ്ട്. അപ്പം നല്ലത് ചെയ്താലും ഓർക്കും, ചീത്ത ചെയ്താലും ഓർക്കും. നല്ലത് ചെയ്താലാണെങ്കിൽ കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ആ മാധവ് ഗാഡ്ഗിൽ എന്ന് പറഞ്ഞ ആളിന് അവിടെയുള്ള ആദരസൂചകമായിട്ട് ഈ കഴിഞ്ഞ ദിവസം എൻ്റെ കേരളത്തിൽ നിന്നൊരു ചെടി കണ്ടെത്തിയിട്ട് മാധവ് ഗാഡ്ഗിലിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്.
പേര് കൊടുത്തിട്ടുണ്ട്.
കണ്ടായിരുന്നോ? പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു. പത്രം വായിക്കുന്ന എത്ര പേരുണ്ട് ഇവിടെ? ആരുമില്ല, കുറച്ച് പേരുണ്ട്. അപ്പോൾ വായിച്ചില്ല. നമ്മുടെ ചെത്തിയില്ലേ, ചെത്തി, തെച്ചിന്നും ചെത്തി എന്നൊക്കെ പറയുന്ന ഇക്സോറയാണ്, ചെക്കി എന്നൊക്കെ പറയും.
ചെക്കി ചെക്കി.
അതിൻ്റെ അത് ഇക്സോറ എന്ന് പറയുക ജീനസിൽ. ഇക്സോറ ഗാഡ്ഗിലിയാന എന്ന് പറഞ്ഞിട്ട് ഈ കഴിഞ്ഞ ദിവസം ഒരു ചെടി പുതുതായിട്ട് വന്നിട്ടുണ്ട്. അതിനെ കണ്ടെത്തിയിരിക്കുന്ന കേരളത്തിൽ നിന്നാണ്. അത് മാധവ് ഗാഡ്ഗിലിനോടുള്ള ആദരസൂചകമായിട്ട് കൊടുത്തതാണ് ആ പേര്. അപ്പോൾ ഒരു എന്താ പറയുക, നല്ലത് ചെയ്തത് കൊണ്ട് അല്ലെങ്കിൽ പശ്ചിമഘട്ടത്തെ പറ്റി ഇത്രയും പഠിച്ച് ഇത്രയും നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അദ്ദേഹത്തോടുള്ള ആദരസൂചകമായിട്ട് അങ്ങനെ ചെയ്തത്.
കാടിൻ്റെ ആംബിയൻസ് കഴിയാറായി. ഇനി പുൽമേടാണെന്ന് തോന്നുന്നു. ഇനിയും ഒരുപാട് ദൂരം നടക്കാനുണ്ടെന്നാണ് ഞങ്ങളുടെ ഗൈഡ് പറഞ്ഞത്. എന്നാൽ ഞങ്ങൾക്ക് ഈ മനോഹരമായ കാഴ്ചകൾ കാണുമ്പോൾ നടക്കാൻ ഒരു മടിയും തോന്നിയില്ല. മഞ്ഞുമല എന്നറിയപ്പെടുന്ന ranipuram സമുദ്രനിരപ്പിൽ നിന്ന് 1046 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്വപ്നലോകമാണ്. 139 ഹെക്ടറിൽ വ്യാപിച്ചു കിടക്കുന്ന ജൈവ വൈവിധ്യങ്ങളുടെ വനമേഖല കൂടിയാണിത്. കാഞ്ഞങ്ങാട് നിന്ന് 48 കിലോമീറ്റർ കിഴക്കോട്ടേക്ക് സഞ്ചരിച്ചാൽ റാണിപുരത്തെത്താം. മുമ്പ് മാടത്തുമല എന്നറിയപ്പെട്ടിരുന്ന ഇവിടം നിത്യഹരിത ചോലവനങ്ങളും വിശാലമായ പുൽമേടുകളും നിറഞ്ഞതാണ്.
പ്രകൃതി സ്നേഹികൾക്കും പക്ഷി നിരീക്ഷകർക്കും ഒരു ആകർഷക കേന്ദ്രം തന്നെയാണിത്. ഉയർന്ന മലമ്പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന നെൽപ്പൊട്ടൻ എന്ന പക്ഷിയെ കാണാൻ കഴിയുന്ന കേരളത്തിലെ ചുരുക്കം ചില സ്ഥലങ്ങളിൽ ഒന്നാണ് ranipuram. 2.5 kilometre കയറി കഴിയുമ്പോൾ മാനിമല പുൽമേടിൻ്റെ ഹരിത സൗന്ദര്യം കണ്ണുകളിൽ നിറയുന്നു. ഞങ്ങൾ വന്നത് മാർച്ച് മാസത്തിലാണെങ്കിലും നിറയെ പച്ചപ്പ് ഉണ്ടായിരുന്നു. എനിക്ക് വലിയ അത്ഭുതം തോന്നി. ranipuramത്തെ കാലാവസ്ഥ ഊട്ടിക്ക് സമാനമാണ്. കേരളത്തിൻ്റെ ഊട്ടി എന്ന വിശേഷണം ranipuramത്തിന് ചാർത്തപ്പെട്ടതിൽ അത്ഭുതമൊന്നുമില്ല. ranipuramത്തെ ഈ കാഴ്ചകൾ മനസ്സ് കുളിരണിയിക്കും. ഒരു പ്രാവശ്യം വന്നു പോയാലും വീണ്ടും വരാൻ തോന്നും. ഏറ്റവും മുകളിൽ നിന്നുമുള്ള ഈ വ്യൂ ആണ് ഈ ട്രക്കിങ്ങിൻ്റെ പ്രധാന ആകർഷണം. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന മനോഹരമായ കാഴ്ചകൾ വിവരിക്കാൻ പറ്റാത്തതാണ്.